ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എനിക്ക് സംസ്കൃത പുരസ്കാരം കിട്ടിയിരിക്കുകയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ ആദി ശങ്കരാചാര്യരുടെ ജന്മഭൂമിയായ കാലടിയിൽ വെച്ചിട്ടാണ് ഈ ഒരു പുരസ്കാരം ഞാൻ ഏറ്റുവാങ്ങാൻ പോകുന്നത്. പിന്നെ എന്റെ കൂടെ അമ്മയും പപ്പയും പിന്നെ എന്റെ അനിയത്തിയുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. പോകുന്ന വഴിക്കാണ് നമ്മുടെ നെടുമ്പാശ്ശേരിയിലുള്ള ഇന്റർനാഷണൽ എയർപോർട്ട് കാണുന്നത്. എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്, എനിക്ക് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ട്. അപ്പോൾ നമ്മൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പോൾ കുറേ കുട്ടികളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇതാണ് നമ്മുടെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലോട്ടുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ഇത് ആ ഓഡിറ്റോറിയത്തിലുള്ള എൻട്രൻസ്. അവിടെ കുറേ കുട്ടികൾ പല സ്കൂളിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോയി. സ്കൂളിൽ നിന്നൊരു സ്ലിപ്പും പിന്നെ ഒരു ചെസ്റ്റ് നമ്പറും തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ലിപ്പ് രജിസ്ട്രേഷൻ കൗണ്ടറിൽ കൊടുക്കാനായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിന് ശേഷം ഞാൻ ആ ഓഡിറ്റോറിയത്തിലോട്ട് നടന്നു.
സ്ലിപ്പ് ഉണ്ടായിരുന്നു. അത് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകണമായിരുന്നു.
അപ്പോൾ അവിടെ കുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ചെസ്റ്റ് നമ്പർ ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു.
പിന്നെ പാരൻസിന് ഇരിക്കാനായിട്ടാണ് ആ കസേര
അങ്ങോട്ട് പോകുകയാണ്.
കേൾക്കുന്നതും ഒന്ന് മഹാപ്രഭോ നമസ്കാരം.
ഉള്ളത്.
എല്ലാം ഈശ്വരൻ ഒന്നാണ്. എല്ലാം കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഈശ്വരനാണ് എന്നുള്ള ചിന്ത.
വിദ്യാർത്ഥികൾ വേദിയിലേക്ക് കടന്നു വരേണ്ടതാണ്. ചെസ് നമ്പർ എ നാൽപ്പത്തി ഒന്നിന് ശേഷം ചെസ് നമ്പർ എ നാൽപ്പത്തി രണ്ട്, chest number A forty two Anviya Tony, Adidev, Augustine, Gopika, Krishnaveni, Theertha, Rithvik, Niranjana. പേര് വിളിച്ച വിദ്യാർത്ഥികൾ ഉടനെ തന്നെ വേദിയിലേക്ക് വരേണ്ടതാണ്. വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, ചെസ് നമ്പർ വിളിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ വേദിയിലെത്തി ഉപഹാരം കൈപ്പറ്റണമെന്ന് അറിയിക്കുന്നു. ചെസ് നമ്പർ വിളിക്കുന്ന വിദ്യാർത്ഥികൾ ഉടനെ തന്നെ വേദിയിലെത്തി ഉപഹാരം കൈപ്പറ്റണമെന്ന് അറിയിക്കുന്നു. ഉപഹാരം കൈപ്പറ്റിയ വിദ്യാർത്ഥികളുമായി രക്ഷിതാക്കൾക്ക് തിരികെ വീട്ടിലേക്ക് പോകാവുന്നതാണ്. ഉപഹാരം കൈപ്പറ്റിയ മുഴുവൻ വിദ്യാർത്ഥികളുമായി രക്ഷിതാക്കൾക്ക് തിരികെ വീട്ടിലേക്ക് പോകാവുന്നതാണ്. ചെസ് നമ്പർ എ നാൽപ്പത്തി രണ്ടിന് ശേഷം ചെസ് നമ്പർ എ നാൽപ്പത്തി മൂന്ന് അനന്തകൃഷ്ണൻ പി എ, പ്രണവ് അനൂപ്, സോം പ്രജാപതി. പേര് വിളിച്ച മുഴുവൻ വിദ്യാർത്ഥികൾ ഉടനെ തന്നെ വേദിയിലേക്ക് വരേണ്ടതാണ്. ചെസ് നമ്പർ എ നാൽപ്പത്തി മൂന്ന്, chest number A forty two ലഭിച്ചിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾ ഉടനെ തന്നെ വേദിയിലേക്ക് വരേണ്ടതാണ്. Chest number A forty three ശേഷം chest number A forty four, chest number.
ആണ് നമ്മുടെ വിദ്യ സഞ്ജീവനി രത്നിയുടെ പാഠശാല. ഇവിടെ നോ എൻട്രി ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കപ്പം മുതല കടവിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ മുതല കടവിലേക്ക് പോകുന്ന സ്ഥലം. നമ്മുടെ ആദിശാര്യരുടെ കാൽ, അതായത് നമ്മളുടെ മുതല കടിച്ച സ്ഥലമാണിത്. അപ്പോൾ ആ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു പടിയൊക്കെ ഇറങ്ങിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഒരു നല്ലൊരു ആംബിയൻസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു വൈബാണ് അവിടെ. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പോകണം. ഇതാണ് നമ്മളുടെ, അതായത് നമ്മളുടെ ശങ്കരാചാര്യരുടെ ടെമ്പിൾ എന്ന് പറയുന്നത്. നമ്മളുടെ ജന്മഭൂമി, അതായത് ജന്മഭൂമി ക്ഷേത്രമാണിത്. അപ്പം ഇത് നല്ലൊരു ഭംഗിയാണ് അവിടുത്തെ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഉള്ളൊരു പോണ്ട്, പോണ്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മീനിനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തോട്ട് പോയി. ഇവിടെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് സൈഡും നോക്കി കണ്ടോ, വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഞാനും എൻ്റെ അനിയത്തിയും ഇങ്ങനെ നോക്കിയൊക്കെ നിന്നു. അപ്പോൾ പല കളറിലെ പല വ്യത്യസ്തമായിട്ടുള്ള മീനുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും. ഞാൻ പിന്നെ ഫസ്റ്റ് ടൈമും കൂടിയാണ് പോകുന്നത്. എനിക്കിവിടെ വരാൻ പറ്റിയതിൽ ഞാൻ എൻ്റെ ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. ഫസ്റ്റ് ഞാൻ എൻ്റെ ദൈവത്തിനോടും എൻ്റെ പാരൻസിനോടും പിന്നെ എൻ്റെ സ്കൂളിനോടും ഒരു നിമിഷത്തേക്ക് നന്ദി പറയുന്നു. ലാസ്റ്റ് നമ്മൾ ശ്രീരാമൻ്റെ ഒരു സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്കാണ് പോയത്. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഞാൻ കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ.